നമസ്കാരം, എൻ്റെ പേര് സിൻസീർ, ഫോർട്ട് കൊച്ചി സ്വദേശിയാണ്. ഇത് എൻ്റെ നാലാമത്തെ മൂവിയാണ്. ഞാൻ സോളോ ലീഡ് ചെയ്യുന്ന ഫസ്റ്റ് ഫിലിം. ഒരുപാട് സന്തോഷമുണ്ട്.
Hello
hello hello, ഒരുപാട് സന്തോഷമുണ്ട് ഇന്നിപ്പോൾ ഇത്രയും പേരുടെ മുമ്പിൽ.
Hello hello.
അപ്പോൾ ഒന്നുകൂടി പറയാം. എൻ്റെ പേര് സിൻസീർ, ഞാൻ ഫോർട്ട് കൊച്ചി സ്വദേശിയാണ്. ഇതെൻ്റെ നാലാമത്തെ മൂവിയാണ്. ഞാൻ സോളോ ലീഡ് ചെയ്യുന്ന എൻ്റെ ഫസ്റ്റ് ഫിലിം. സോ ഒത്തിരി സന്തോഷമുണ്ട് ഇന്നിപ്പോൾ നിങ്ങളെല്ലാവരും ഇന്ന് ഇവിടെ എത്തിച്ചേർന്നതിൽ. ഈ പറഞ്ഞ പോലെ നമ്മുടെ മൂവി ഏറ്റവും അധികം അടുത്ത ദിവസത്തിൽ തന്നെ തിയേറ്ററിലെത്തും. നമ്മളിപ്പോൾ നോക്കുന്നത് അറൗണ്ട് 30th theatre release എന്നുള്ളൊരു പ്ലാനിങ്ങിലാണിപ്പോൾ. സോ എല്ലാവരുടെയും ഒരു സപ്പോർട്ടും അനുഗ്രഹവും എല്ലാം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you. Hello.
ഞാൻ പറയട്ടെ? അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ലേറ്റായി വന്നതിൽ I am really sorry. ഞാൻ ട്രിവാൻഡ്രത്തു നിന്ന് വരുന്ന വഴിയാണ്. അപ്പോൾ പക്ഷെ എല്ലാവരും വളരെ ക്ഷമയോടെ വെയിറ്റ് ചെയ്ത് നിന്നു. പിന്നെ ഇത്രയധികം ആൾക്കാർ വന്നു അല്ലേ, ഇത്രയധികം ചാനൽസ് വന്നതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. സിൻറ്റു ശരിക്കും വിളിച്ചു പറഞ്ഞു എന്നോട്, ഒത്തിരി പേര് വന്നിട്ടുണ്ട്, പെട്ടെന്ന് വായോ. അപ്പോൾ പിന്നെ സംഭവ സ്ഥലത്ത് നിന്നും ഇതിൽ ഞാനൊരു വേഷം ചെയ്യുന്നുണ്ട്. ഇതിൽ ഒരു പ്രോമിനൻറ്റ് ഫീമെയിൽ വേഷം ചെയ്യുന്നത് ഞാൻ അല്ലെങ്കിൽ എൻ്റെ കഥാപാത്രമാണ്. ആദിലക്ഷ്മി എന്നാണ് ആ ക്യാരക്ടറിൻ്റെ പേര്. ക്യാരക്ടറിനെ കുറിച്ചൊരു ബ്രീഫായിട്ട് രണ്ട് വാക്ക് പറയാം. അതായത് ഒരു തമിഴ് കുടുംബ പശ്ചാത്തലമുള്ള, എന്നാൽ കേരളത്തിൽ വന്ന് ജീവിക്കുന്ന വളരെ ബോൾഡായിട്ടുള്ള, ബോൾഡ് ഇൻ the sense വളരെ സെൽഫ് മെയ്ഡ് ആയിട്ടുള്ള ഒരു സ്ട്രോങ് കഥാപാത്രമാണ്. ഇതുപോലൊരു ക്യാരക്ടർ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ നല്ല കഥാസന്ദർഭങ്ങളിലൂടെയൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഈ ചിത്രം സംഭവ സ്ഥലത്ത് നിന്നും എന്ന ചിത്രം നിങ്ങൾക്ക് അതിൽ നിന്നൊരു ഐഡിയ കിട്ടും. നിങ്ങളെപ്പോലെ തന്നെ നമ്മളെപ്പോലെ തന്നെ മീഡിയ മേഖലയിൽ, മാധ്യമ മേഖലയിൽ വർക്ക് ചെയ്യുന്ന കുറച്ച് കഥാപാത്രങ്ങൾ. അതിൽ ഒന്ന് സിൻസിയറാണ് അവതരിപ്പിക്കുന്നത് അല്ലേ, നായിക കഥാപാത്രം. പിന്നെ പ്രമോദേട്ടനുണ്ട്. അപ്പോൾ ഇവരുടെ കരിയറിൽ അല്ലെങ്കിൽ ഇവരുടെ കഥയിൽ അല്ലെങ്കിൽ ഇവരുടെ കഥയുടെ വഴികളിൽ ഇവർ കാണുന്ന വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള കുറച്ച് സംഭവ വികാസങ്ങളിലൂടെ കടന്നു പോകുന്നൊരു ചിത്രമാണ്. ചെറിയൊരു ത്രില്ലിംഗ് മൂഡ് അല്ലെ, ഒരു ചെറിയൊരു ത്രില്ലറാണ് എന്ന് പറയാം. മറ്റു ത്രില്ലർ മാത്രമല്ല, എല്ലാ ഘടകങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു നല്ലൊരു ചിത്രമായിരിക്കും. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നമുക്ക് തൃശ്ശൂരായിരുന്നു ഷൂട്ട്. തൃശ്ശൂർ വന്ന് ഇവരുടെ കൂടെ ഏകദേശം ഒരു 3-4 ദിവസം നമുക്ക് ഷൂട്ടുണ്ടായിരുന്നു.
ഒരു ബഹളവും ഇല്ലാണ്ട് വളരെ സമാധാനത്തിൽ വളരെ സന്തോഷത്തോടെ ഞാൻ വർക്ക് ചെയ്ത് പിരിഞ്ഞ ഒരു സിനിമയാണിത്. പിന്നെ വേറൊരു കാര്യം എടുത്ത് പറയേണ്ടത്, സിന്ധു ഇവരുടേതായ രീതിയിൽ എല്ലാവരും കലാകാരന്മാരാണ്. പ്രത്യേകിച്ച് അഖിലേഷ് ചേട്ടനൊക്കെ നമുക്കറിയാം, എഴുത്തുണ്ട്, നന്നായിട്ട് പാടും, മിമിക്രി ഉണ്ട്. അപ്പോൾ ഇവരുടെ തന്നെ ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ ഇവർ കണ്ടക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിലൂടെയൊക്കെ പറ്റുന്ന രീതിയിലൊക്കെ ഇവരും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി വേണ്ടത് നിങ്ങളെല്ലാവരുടെയും ഒരു നല്ല സപ്പോർട്ടാണ്. അപ്പോൾ നിങ്ങളിലൂടെയാണ് നമ്മുടെ ചിത്രത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ ഒരുപാട് പ്രേക്ഷകരിലേക്ക് എത്താൻ പോകുന്നത്. നിങ്ങളിവിടെ വന്നതിലും ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും ചാനലുകളിലൂടെ നല്ല റീച്ചോട് കൂടി ചിത്രം പല വ്യൂവേഴ്സിലും എത്തട്ടെ എന്ന് വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പിന്നെ അത്രയൊക്കെയാണ് എനിക്ക് നമ്മുടെ ചിത്രത്തെക്കുറിച്ചും നമ്മുടെ ക്രൂവിനെ കുറിച്ചും ഒക്കെ പറയാനുള്ളത് അല്ലേ. അപ്പോൾ thank you so much everyone for coming. അപ്പോൾ thank you. പിന്നെ ഒരുപാട് ഫാമിലിയർ ഫേസസ് ഉണ്ട്. ഇപ്പോൾ നമ്മളെപ്പോഴും കാണുന്ന ഒരുപാട് പരിചയമുള്ള നല്ല ഫേസസ് ഉണ്ട്. വീണ്ടും നന്ദി പറയുന്നു. Thank you.
ചേച്ചി അതില് ഒരു കാർ മെക്കാനിക്കായിട്ടല്ലേ ചെയ്യുന്നത് അല്ലേ? അപ്പൊ ആ കാർ, ആ അംബാസഡർ ഏത് മോഡലാന്ന് പറയാൻ പറ്റുമോ?
നല്ല ചോദ്യം.
എന്നോട് ചോദിക്കരുത്, എനിക്ക് അറിഞ്ഞൂടാ.
ബ്ലാക്ക് കളറൊക്കെ എപ്പോഴായിരുന്നു? പണ്ടായിരിക്കും അല്ലേ? 80യോ? 1980 മോഡൽ. എനിക്കറിയില്ല. എനിക്ക് പൊതുവെ വണ്ടികളെ കുറിച്ച് അങ്ങനെ അധികം പക്ഷേ എന്ത് തോന്നുന്നു, ഞാൻ വളരെ വിദഗ്ധമായിട്ട് വണ്ടി നന്നാക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ?
അല്ലല്ല, ഇത് ഇസൂസുവിന്റെ സീറ്റാണ്.
ആ അതെ, വേറെ എവിടെയെങ്കിലും ചോദിക്കൂ പ്ലീസ്.
ഇവിടെ ആയിരുന്നു ആ ചോദ്യം പോണ്ടിരുന്നത്.
അതെ.
അത് 90സിലെ മാർക്ക് ഫോറിന്റെ മോഡൽ.
മൈക്ക് കൊടുക്കും, മൈക്ക്.
അത് 90സിലെ മാർക്ക് ഫോറിന്റെ മോഡലാണ്. ഇസൂസുവിന്റെ എഞ്ചിൻ മാറ്റിയപ്പോഴാണ് ബക്കറ്റ് സീറ്റ് ആയത്. അതുവരെ അംബാസഡറിന് സിംഗിൾ സീറ്റാണ്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ അത് ബക്കറ്റ് സീറ്റാണ്. അപ്പോൾ ലേറ്റ് 90സിലെ അംബാസഡറാണ്.
ഏത് ബക്കറ്റാന്ന് ചോദിക്കണത്?
KFC bucket.
അല്ല, അതുകൊണ്ടാണ് മെക്കാനിക്കായിട്ട് അഭിനയിക്കായിരുന്നു അല്ലേ? മെക്കാനിക്കായിട്ട് അഭിനയിക്കായിരുന്നു.
ഈ അംബാസഡറിന് ഇത്രയും ലവേഴ്സ് ഉണ്ട് എന്നുള്ളത് മനസ്സിലായത് ഞങ്ങൾ ഈ ഷൂട്ട് സമയത്താണ്. നമ്മൾ ഈ ഷൂട്ടിന് വണ്ടി എടുത്ത്, ഇതായത് ഒരു ബ്ലാക്ക് നല്ല ഭംഗിയിൽ വർക്ക് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ വണ്ടി തന്നെയാണ്. അപ്പോൾ അദ്ദേഹം ഈ വണ്ടി പുറത്തേക്ക് ഇറങ്ങി ഷൂട്ട് നടക്കണ കാണുമ്പോൾ എല്ലാവരും വന്നിട്ട് ഇതേതാ, ഏതാ വണ്ടി, ഏതാ, ഇങ്ങനെ അത്രയും ഭയങ്കര സപ്പോർട്ട്. അപ്പോൾ നമ്മൾ ശരിക്കും ആക്ടറെയാണോ നോക്കണത്, ഡയറക്ടർ ആരെയും നോക്കണം, പക്ഷെ അവർ നോക്കണതെല്ലാം വണ്ടീനെയാണ്. അപ്പോൾ അംബാസഡർ എന്ന് പറഞ്ഞ വണ്ടിക്ക് ഇത്രയും ലവേഴ്സ് ഉണ്ടെന്നുള്ളത് നമ്മൾ ഈ ഷൂട്ട് സമയത്താണ് ശരിക്കും മനസ്സിലാക്കിയത്.
അംബാസഡറിന്റെ ലാൻഡ് മാസ്റ്റർ എന്ന് പറഞ്ഞൊരു പഴയ ഒരു കാറിന്റെ ഇന്ത്യൻ വേർഷനാണ് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് ഇറക്കിയ അംബാസഡർ എന്ന് പറയുന്നത്. ലാൻഡ് മാസ്റ്റർ കമ്പനി അടച്ചുപൂട്ടി, അംബാസഡർ നിർത്തി, പ്രൊഡക്ഷൻ നിർത്തി. അത് കഴിഞ്ഞ് 2000 കഴിഞ്ഞിട്ട് UK ആകെ ഓർഡർ ചെയ്തിട്ടുള്ള ഇന്ത്യൻ കാർ അംബാസഡറാണ്.
ഞങ്ങളുടെ വിക്കിപീഡിയ ക്രിസ്റ്റേട്ടൻ.
അതാണ്
അല്ല, നമ്മുടെ സ്ക്രിപ്റ്റിങ്ങിന്റെ സമയത്ത് സാറിനായിട്ടൊന്ന് ഞാൻ കണ്ടുമുട്ടിയിരുന്നെങ്കിൽ ഇതൊക്കെ ഒന്ന് അതിൽ എഴുതായിരുന്നു.
ഇതിപ്പോ നമ്മളിവിടെ ചർച്ച ചെയ്തപ്പോൾ ഇപ്പോൾ ഡയറക്ടറോട് ചോദിച്ചു, ബാക്കിയുള്ളവരോടൊക്കെ കുറേ ചോദിച്ചപ്പോഴും ഈ ഒരു വ്യക്തിയുടെ ചോദ്യങ്ങൾ വളരെ കുറവായിരുന്നു.
ഡയലോഗായി പറഞ്ഞൊക്കെയായിരുന്നു.
പക്ഷേ നിങ്ങൾക്ക് എന്ത് വിഷയത്തിനെ കുറിച്ച് ചോദിച്ചാലും പറയാൻ പറ്റുന്ന ഒരു ഡിക്ഷണറി എന്ന അല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരാളാണ്. അത് എത്ര പുസ്തകം എഴുതിയിട്ടുള്ളത്?
84.
84 പുസ്തകം എഴുതിയിട്ടുള്ള ഒരാളാണ്. അതുപോലെ എത്ര ഭാഷയാണ് സംസാരിക്കാൻ അറിയാം? 6 ഭാഷ എഴുതാനും വായിക്കാനൊക്കെ ഫ്ലുവൻ്റായിട്ട് അറിയുന്ന, അങ്ങനത്തെ നിങ്ങൾ എന്ത് സംശയം ചോദിച്ചോ, ഇപ്പം ഞങ്ങൾ സെറ്റിലിരിക്കുന്ന സമയത്ത്, ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ചർച്ച തുടങ്ങി കഴിഞ്ഞാൽ അത് നിൽക്കില്ല. കാരണം അതിൻ്റെ ഒരു എന്താ പറയുക, എൻസൈക്ലോപീഡിയ എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ഒരു വലിയ മനുഷ്യനാണ്. അപ്പോൾ നമുക്ക് സിനിമയിലേക്ക് വന്നു എന്നുള്ളതും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എന്ത് ചോദ്യം വേണമെങ്കിൽ ചോദിച്ചു നോക്കിയോ, ഏത് വിഷയത്തിനോട് ചോദിച്ചു നോക്കിയോ, ഉത്തരം കിട്ടും.
ഒരു ഞാൻ ഒറ്റ കാര്യം പറഞ്ഞോട്ടെ.
സാറ് ഇൻഹെരിയർ ഇൻഹെരിയർ നഗറിലുണ്ട് സാറേ.
ഈ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാനും സിൻസിയറൊക്കെ കൂടിയിട്ട് ക്രിസ് സാറിനെ ഇന്റർവ്യൂ ചെയ്യുന്ന ഒരു സീനുണ്ട്.
ഇൻഹെരിയർ നഗറിലുണ്ട്. ഇൻഹെരിയർ നഗറിലുള്ള സാറാണെന്ന് ചോദിച്ചത്.
അപ്പൊ ആ സീനില് ഷൂട്ട് തുടങ്ങിയ സമയത്ത് ഞങ്ങളിങ്ങനെ സംസാരിച്ചു തുടങ്ങിയതാണ്.
ഇൻഹെരിയർ നഗറിൽ സ്റ്റണ്ട്.
അവിടെ കട്ട് വിളിച്ചപ്പോഴും ഇവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം. ഞങ്ങൾ ഓരോ സംശയം ചോദിക്കുമ്പോ അതിനെ കുറിച്ചിട്ട് പറയും, അതിന് ഉപകഥകൾ വേറെ ഉണ്ടാവും. അങ്ങനെ അങ്ങനെ പറഞ്ഞു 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 വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഏത് വിഷയത്തെ കുറിച്ച് ചോദിച്ചാലും ഞങ്ങളന്ന് ഏകദേശം രാവിലെ മുതൽ ഉച്ച വരെ ഇങ്ങനെ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഷൂട്ട് പ്രോസസ്സ് നടക്കുന്ന സമയത്ത് തന്നെ ഗംഭീരമായിട്ടുള്ള ചർച്ചകളായിരുന്നു. അപ്പൊ അന്ന് ഞങ്ങൾക്ക് മനസ്സിലായതാണ് അതായത് നമ്മൾ ചോദിക്കുന്ന ചില ആളുകൾ ചില വിഷയങ്ങളിൽ വളരെ അഗാധമായിട്ടുള്ള പാണ്ഡിത്യമുള്ള പോലെയുണ്ടാവും. പക്ഷെ അദ്ദേഹത്തിന് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് ആത്മീയതയെ കുറിച്ചിട്ടും സയൻസിനെ കുറിച്ചിട്ടും ഒരുപോലെ നമുക്ക് അറിവുകൾ ഞങ്ങളായിട്ട് പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു.
എന്ത് ചോദിച്ചാലും ഉത്തരം പറയുന്ന ChatGPT അല്ല ഞാൻ. ChatGPT പോലും 2000-ൽ നിന്നു. അത് കഴിഞ്ഞിട്ടുള്ള ഡേറ്റാബേസ് അപ്ഡേറ്റ് ഇല്ല. 2022 കഴിഞ്ഞ ChatGPT ഒരു ഉത്തരം പറയില്ല. അപ്പോൾ പിന്നെ ഞാൻ ChatGPT പോലും അല്ല. അതുകൊണ്ട് എന്ത് ചോദ്യം ചോദിച്ചാലും ഉത്തരം പറയുന്ന മെഷീനല്ല. ഔട്ട് ഓഫ് ഇൻട്രസ്റ്റ് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റുഡൻ്റാണ് ഞാനിപ്പോൾ. LLM ചെയ്യുന്നു, ഒരു ഡോക്ടറൽ വർക്ക് നടക്കുന്നു, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പല സബ്ജക്റ്റ് പഠിക്കുന്നതിൻ്റെ അതിൻ്റെ എഫക്റ്റ് ആയിരിക്കാം. നന്നായി.
എന്തായാലും ഇത്രയും ആൾക്കാർ താങ്കളെ പറ്റി ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഈ ഒരു കാര്യം കൂടെ ചോദിക്കാൻ ആഗ്രഹിക്കുക. കാരണം ഇപ്പൊ മുല്ല